സ്കോട്ട്ലാൻഡിനെ യുകെയിൽ നിന്ന് സ്വതന്ത്രമാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഹിതപരിശോധന ഇന്ന് നടക്കും. ഹിതപരിശോധനാ സമയം അടുക്കുന്നതിനനുസരിച്ച് ഇരുവിഭാഗങ്ങളുടെയും പ്രചാരണം ശക്തമാവുകയാണ്. സാധാരണ നടക്കുന്ന ഏത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെയും വെല്ലുന്ന പ്രചാരണങ്ങളാണ് ഈ ചരിത്ര തീരുമാനത്തിനായി യുകെയിൽ നടക്കുന്നത്. പോസ്റ്ററുകളും സ്കോട്ട്ലാൻഡുകാരെ വൈകാരികമാക്കുന്ന ഗാനങ്ങളുമൊക്കെ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്.
Tomorrow is our opportunity of a lifetime. Why are we having this, this opportunity, this wonderful thing, this peaceful, democratic, consented ballot?
അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അഭിപ്രായ സർവേകളിൽ ഒരു അഭിപ്രായത്തിനും ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. ഇരു തീരുമാനത്തിനും നേരിയ ഭൂരിപക്ഷമാണ് വിവിധ സർവേകളിൽ ലഭിച്ചത്.
Independence is not.
ടൈംസ്, സൺ എന്നീ ദിനപത്രങ്ങൾ നടത്തിയ അഭിപ്രായ സർവേകളനുസരിച്ച് അൻപ അൻപത്തിരണ്ട് ശതമാനം പേർ സ്കോട്ട്ലാൻഡ് സ്വാതന്ത്ര്യത്തെ എതിർക്കുമ്പോൾ സാർവേഷൻ ദിനപത്രത്തിന്റെ സർവേ സ്കോട്ട്ലാൻഡ് സ്വതന്ത്രമാക്കണമെന്ന അഭിപ്രായത്തിന് വോട്ട് കൂടുതൽ കിട്ടുമെന്ന് വ്യക്തമാക്കുന്നു.
And let's do it now. Thank you very much.
ആറ് മുതൽ ഒൻപത് ശതമാനം പേർ ഇനിയും തീരുമാനമെടുക്കാത്തവരാണെന്നും നിരവധി സർവേകൾ പറയുന്നു. ഹിതപരിശോധനാ ഫലം സംബന്ധിച്ച അഭിപ്രായ സർവേകൾ വ്യത്യസ്തങ്ങളായതോടെ ചരിത്രപരമായ തീരുമാനം പ്രവചനാതീതമായിരിക്കുകയാണ്. ഹിതപരിശോധനയിൽ വോട്ട് ചെയ്യാനായി രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാരാണ് ഇതോടെ ആശങ്കയിലായിരിക്കുന്നത്. News desk Mediaone.